Top Headlines കാണാം. പാകിസ്ഥാന്റെ പിടിയിലായിരുന്ന BSF ജവാനെ മോചിപ്പിച്ചു. ജവാനെ പാക് റേഞ്ചേഴ്സ് കസ്റ്റഡിയിലെടുത്തത് പഞ്ചാബ് അതിർത്തിയിൽ വെച്ച് ഏപ്രിൽ 23-ന്. ബംഗാൾ സ്വദേശിയായ പൂർണം കുമാർ ഷാ അട്ടാരി അതിർത്തി വഴി ഇന്ത്യയിലെത്തി. ഇന്ത്യയുടെ കയ്യിലുണ്ടായിരുന്ന പാക് റേഞ്ചറെയും കൈമാറി. സംയുക്ത സൈനിക മേധാവിയും 3 സേനാ മേധാവിമാരും രാഷ്ട്രപതിയെ കണ്ടു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാഷ്ട്രപതിയോട് വിശദീകരിച്ച സൈനിക മേധാവിമാർ. സേനയുടെ ധൈര്യത്തെയും സമർപ്പണത്തെയും അഭിനന്ദിക്കുന്നതായും രാഷ്ട്രപതി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സുരക്ഷാ സമിതി യോഗവും ആദ്യ കേന്ദ്ര മന്ത്രിസഭാ യോഗവും പൂർത്തിയായി. ക്യാബിനറ്റ് യോഗ തീരുമാനം അറിയിച്ചുള്ള വാർത്താ സമ്മേളനം വൈകിട്ട് 3-ന്. അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേരുമാറ്റാനുള്ള ചൈനയുടെ ശ്രമങ്ങളെ അപലപിച്ച് ഇന്ത്യ. കുതന്ത്രങ്ങൾ കൊണ്ട് യാഥാർത്ഥ്യം മാറ്റാനാവില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം. ചൈനീസ് മാധ്യമം ഗ്ലോബൽ ടൈംസിനും സിൻഹുവ ന്യൂസ് ഏജൻസിക്കും പൂട്ടിട്ട ഇന്ത്യ. നടപടി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിനാൽ. തുർക്കി മാധ്യമമായ TRTയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്കും വിലക്ക്.
मैं भूषण रामकृष्ण गवई, जो भारत के उच्चतम न्यायालय का मुख्य न्यायमूर्ति नियुक्त हुआ हूं, भय या पक्षपात, अनुराग या द्वेष के बिना पालन करूंगा तथा मैं संविधान और विधियों की मर्यादा बनाए रखूंगा।
സുപ്രീം കോടതി 52ാം ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് BR Gavai ചുമതലയേറ്റു. രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ദളിത് വിഭാഗത്തിൽ നിന്ന് ചീഫ് ജസ്റ്റിസ് ആകുന്ന രണ്ടാമത്തെ ന്യായാധിപൻ. നവംബർ 23 വരെ ചീഫ് ജസ്റ്റിസ് പദവിയിൽ BR Gavai തുടരും. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖർ. വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തൽ. ഗർഭിണിയായ സമയത്തും സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചെന്ന അഭിഭാഷക ശ്യാമലി. കേസ് അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തി. പ്രതിയെ ഉടൻ പിടികൂടുമെന്നാണ് പ്രതീക്ഷയെന്ന അഭിഭാഷക. ബെയിലിൻദാസിനെതിരെ ശ്യാമലി ബാർ കൗൺസിലിൽ പരാതി നൽകി. ബാർ അസോസിയേഷനോട് അടിയന്തര റിപ്പോർട്ട് തേടി. ബാർ കൗൺസിൽ അടിയന്തര യോഗം ഉച്ചയ്ക്ക് 3 മണിക്ക്. കരിപ്പൂർ വിമാനത്താവളത്തിൽ വൻ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട. 34 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. എയർ ഏഷ്യ വിമാനത്തിലെത്തിയ 3 സ്ത്രീകളെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു. ലഹരി വസ്തുക്കൾ കലർത്തിയ ചോക്ലേറ്റുകളും കേക്കുകളും ബിസ്ക്കറ്റുകളും പിടിച്ചെടുത്തു.
പത്തനംതിട്ട ബെവ്കോ ഗോഡൌണിലെ തീപിടുത്തം 10 കോടിയുടെ നഷ്ടം കണക്കാക്കുന്നതായി ബെവ്കോ CMD Harshi Attaluri. 45,000 case മദ്യം കത്തി നശിച്ചു. വിശദമായ അന്വേഷണം നടത്തും. കേരളത്തിലെ എല്ലാ ബെവ്കോ ഗോഡൌണുകളിലും ഫയർ ഓഡിറ്റ് നടത്തുമെന്നും CMD. Kochi കടവന്ത്രയിൽ റെയിൽവേ കാറ്ററിംഗ് സെന്ററിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. പിടികൂടിയത് വന്ദേ ഭാരത് അടക്കം ട്രെയിനുകളിൽ വിതരണം ചെയ്യാനുള്ള ഭക്ഷണം. സ്വകാര്യ വ്യക്തിയുടെ കാറ്ററിംഗ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് ലൈസൻസ് ഇല്ലാതെ. ഭക്ഷണം പിടികൂടിയത് കൊച്ചി കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം. സ്ഥാപനത്തിനെതിരെ നിരന്തരം പരാതിയുണ്ടായിരുന്നതായി കടവന്ത്ര കൗൺസിലർ.
നല്ലോണം എന്നെ മർദ്ദിച്ച് കൊല്ലുമെന്ന് പറഞ്ഞ് തന്നെ മർദ്ദിച്ചതാ. നല്ലോണം മദ്യപിക്കും, വേറെ എന്തെങ്കിലും ലഹരിയൊക്കെ ഉപയോഗിക്കണ്ട, ചുണ്ടിൻ്റെ അടിയിലൊക്കെ വെക്കലുണ്ട്, എന്തോ ഒരു പാക്കറ്റൊക്കെ കാണുന്നുണ്ട്.
കോഴിക്കോട് ലഹരിക്കടിമയായ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. അർദ്ധരാത്രി വീട് വിട്ടോടി യുവതിയും മകളും ആശുപത്രിയിൽ ചികിത്സയിൽ. ക്രൂരമർദ്ദനത്തിനിരയായത് അമ്പായത്തോട് സ്വദേശി നസ്ജയും മകളും. ക്രമം തടയാൻ ശ്രമിക്കുന്നതിനിടെ മകൾക്കും ഭർത്തൃമാതാവിനും പരിക്ക്.